ജ്യോതിഷമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. അപഭരണി എന്നും ഇതിനു പേരുണ്ട്. ഈ നക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. രാശി മേടം. നാലു പാദങ്ങളും മേടം രാശിയിൽ വരുന്നു. കൂറ് മേടക്കൂറ്. നക്ഷത്രാധിപൻ ദശാനാഥൻ ശുക്രൻ. ദേവത യമൻ, ധർമ്മദേവൻ. ലിംഗം സ്ത്രീ ഗണം, മാനുഷഗണം. യോനി മൃഗയോനി, ആട്. സ്ത്രീവിഭാഗം ഭൂതം, പൃഥ്വി, മണ്ണ്. പക്ഷി പുള്ളുപക്ഷി. വൃക്ഷം നെല്ലി. അക്ഷരങ്ങൾ ലി, ലു, ലേ, ലോ. രണ്ട്. സ്വഭാവവും വ്യക്തിത്വവും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ദൃഢനിശ്ചയമുള്ളവരാണ്. സത്യസന്ധത ഇവരുടെ മുഖമുദ്രയാണ്. താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിനുവേണ്ടി ആരെയും എതിർക്കാൻ ഇവർ മടിക്കില്ല. ശുക്രൻ നക്ഷത്രാധിപനായതിനാൽ വൃത്തിയും വെടിപ്പും ആഗ്രഹിക്കുന്നവരും കലകളിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ കഴിയാൻ ഇവർ ഇഷ്ടപ്പെടില്ല. മൂന്ന്. വിദ്യാഭ്യാസം, ജോലി, സാമ്പത്തികം. വിദ്യാഭ്യാസം. ബുദ്ധിശക്തി കൂടുതലുള്ളവരായതുകൊണ്ട് ശാസ്ത്രം, കണക്ക്, കലകൾ എന്നീ വിഷയങ്ങളിൽ തിളങ്ങും. പ്രായോഗിക ബുദ്ധി കൂടുതലുള്ളവരാണ്. ജോലി. അധികാരം പ്രയോഗിക്കാൻ കഴിയുന്ന ജോലികളിൽ ഇവർ ശോഭിക്കും. പോലീസ്, സൈന്യം, നിയമം, ലോ, വൈദ്യശാസ്ത്രം, പ്രത്യേകിച്ച് സർജറി, കെമിസ്ട്രി, ഭരണനിർവഹണം എന്നീ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. ശുക്രസ്വാധീനമുള്ളതിനാൽ സിനിമാ, സീരിയൽ രംഗം, ഡിസൈനിംഗ്, സുഗന്ധദ്രവ്യ വ്യാപാരം എന്നിവയിലും വിജയിക്കാം. സാമ്പത്തികം. കഠിനാധ്വാനത്തിലൂടെ സമ്പത്ത് നേടും. ജീവിതത്തിന്റെ മധ്യകാലഘട്ടത്തിനു ശേഷം മുപ്പത്തിമൂന്ന് വയസ്സിനു ശേഷം മികച്ച സാമ്പത്തിക പുരോഗതിയുണ്ടാകും. നാല്. വിവാഹം, കുടുംബം. കുടുംബം. കുടുംബത്തോട് അമിതമായ സ്നേഹം പുലർത്തുന്നവരാണ്. എന്നാൽ സ്വന്തം അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ തർക്കങ്ങൾക്ക് കാരണമാകും. വിവാഹം. ഏകദേശം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വയസ്സിനുള്ളിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയെ സ്നേഹിക്കുന്നവരും വിശ്വസ്തരുമായിരിക്കും. എന്നാൽ അല്പം പിടിവാശിയുള്ളതുകൊണ്ട് വിട്ടുവീഴ്ചകൾ ആവശ്യമായി വരും. യോനി പൊരുത്തം. കൃത്തിക പുരുഷ ആട് നക്ഷത്രവുമായി ഏറ്റവും മികച്ച പൊരുത്തം വരുന്നു. പൂരാടം, ഉത്രാടം, കുരങ്ങ് നക്ഷത്രങ്ങളുമായി പൊരുത്തം കുറവായിരിക്കും. അഞ്ച്. ദശകളും സമയക്രമവും. ജനനസമയത്ത് ശുക്രദശയാണുണ്ടാവുക. ദശയുടെ ആകെ കാലയളവ് ഇരുപത് വർഷമാണ്. ജനനസമയത്തെ പാദമനുസരിച്ച് ഇതിന്റെ ബാക്കി വർഷങ്ങൾ കണക്കാക്കണം. ശുക്രദശ ഇരുപത് വർഷം ജനനം മുതൽ, സൂര്യദശ ആറ് വർഷം, ചന്ദ്രദശ പത്ത് വർഷം, ചൊവ്വാദശ ഏഴ് വർഷം, രാഹുദശ പതിനെട്ട് വർഷം. ഭരണി നക്ഷത്രക്കാർക്ക് ശനിദശ വരുന്നത് അല്പം ക്ലേശകരമായിരിക്കും, നാലാം ദശയായി വരികയാണെങ്കിൽ.
ആറ്. ദോഷങ്ങളും പരിഹാരങ്ങളും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യമനാണ് ദേവതയെങ്കിലും അത് അശുഭകരമല്ല. എങ്കിലും താഴെ പറയുന്നവ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ദോഷം: ചൊവ്വയുടെ രാശിയിൽ മേടം ജനിച്ചതുകൊണ്ട് ഇവർക്ക് മുൻകോപം കൂടുതലായിരിക്കും. ഇത് ദാമ്പത്യത്തിലും ജോലിയിലും പ്രശ്നങ്ങളുണ്ടാക്കാം. പരിഹാരങ്ങൾ: ഒന്ന്. മഹാലക്ഷ്മി ഭജനം. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മീദേവിക്ക് അർച്ചന നടത്തുന്നത് സാമ്പത്തിക പുരോഗതിക്കും ഐശ്വര്യത്തിനും സഹായിക്കും. രണ്ട്. യമധർമ്മപ്രീതി. ശനിയാഴ്ചകളിൽ സത്യസന്ധത പാലിക്കുകയും അശരണരെ സഹായിക്കുകയും ചെയ്യുക. മൂന്ന്. ക്ഷേത്രദർശനം. മേടക്കൂറുകാരനായതിനാൽ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുന്നത് മുൻകോപം കുറയാൻ സഹായിക്കും. നാല്. വൃക്ഷം. വീട്ടുമുറ്റത്തോ പരിസരത്തോ ഒരു നെല്ലിമരം നട്ടുപിടിപ്പിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഗുണഫലങ്ങൾ നൽകും.